നമ്മൾ തന്നെ പ്രകാശമാകുമ്പോൾ പിന്നെ വായിക്കേണ്ട കാര്യമില്ല, പിന്നെ ജീവിച്ചാൽ മതി. ഞാൻ തന്നെയാണ് എൻ്റെ പ്രകാശം. അവിടെ പിന്നെ വേറിട്ട് രണ്ടില്ല. വായിക്കുമ്പോൾ അവിടെ പരിപൂർണമായിട്ടുള്ള വ്യവസ്ഥയുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ടാണ് വായിക്കുന്നത്. ആ പരിപൂർണതയിലെത്തുമ്പോൾ പിന്നെ വായിക്കേണ്ട ആവശ്യമില്ല. വായിച്ചാൽ വായിച്ച് പറയേണ്ടവരോട് വായിച്ചു തന്നെ പറയണം. കാരണം അവർക്ക് കേൾവിയില്ല, അവർക്ക് ബിംബത്തെ കാണിച്ചു കൊടുക്കണം. കാണിച്ചു കൊടുക്കുക, വായിക്കുമ്പോൾ കാണിച്ചു കൊടുക്കുക. കൊണ്ടിരിക്കുമ്പോൾ അവിടെ പിന്നെ വേറെ ഒന്നുമില്ല, അവിടെ കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ, വേറെ കോൺഫ്ലിക്റ്റ് ഒന്നുമില്ല. ഇതൊന്നാണ്, ഞാൻ മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റൊന്നില്ല. ഈ കോറ് എന്താണ്? അതിങ്ങനെയാണ്, അവിടെ വേറെ ഓൾട്ടർനേറ്റീവ് ഒന്നുമില്ല. നമ്മളുടെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ മാറ്റങ്ങളും നമ്മുടെ ശ്രദ്ധയിൽ വരേണ്ടതാണ്. നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ തെളിച്ചം ഉണ്ടാകുന്നത്. മാറ്റങ്ങൾക്കനുസരിച്ചാണ് നമ്മുടെ ശ്രദ്ധ പോകുന്നത്. നമ്മളിലെ മാറ്റങ്ങളെ നമ്മൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾക്ക് ഒരു കാരണവശാലും നമ്മളിലോട്ട് എത്താൻ പറ്റത്തില്ല. നമ്മളിലെ മാറ്റത്തെ കാണണം, എന്നാലേ നമുക്ക് നമ്മളെന്ന് പറയുന്നതിനകത്ത് എന്തെങ്കിലും കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഒരു കാലത്തും നമ്മൾക്ക് സ്വസ്ഥത ഉണ്ടാകത്തില്ല, ഉണ്ടാകത്തില്ല. ഒത്തിരി കാര്യങ്ങളുണ്ട്, പക്ഷെ ഒന്നും ചെയ്തിട്ടൊന്നും ഒരാശ്വാസമില്ല. കാരണം ശരീരം തോന്നിയവാസം പോവുകയാണ്. നമ്മുടെ ഇൻഫോർമേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനത്തെ കേന്ദ്രീകരിച്ചുള്ള ഇൻഫർമേഷൻസ് ആകുമ്പോൾ അവിടെ ഒരിക്കലും കോൺഫ്ലിക്റ്റ് ഇല്ല, മറന്നു പോകുന്ന ഭാഗമില്ല, മറവിയില്ല. എന്തിനു മറക്കണം? എന്ത് മറക്കാനാണ്? ജീവിച്ചുകൊണ്ടിരിക്കല്ലേ. ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ഒന്നും മറക്കത്തില്ല. അയാൾക്ക് മറവി എന്ന് പറഞ്ഞൊരു വിഷയമില്ല. കാരണം അയാൾ ഒരിക്കലും വേറൊരു കാര്യത്തെ അന്വേഷിക്കുന്നില്ല. ഓ, എൻ്റെ പേരെന്താണ് എന്നാരെങ്കിലും എനിക്കറിയത്തില്ല. അതല്ല, എൻ്റെ ഓർമ്മ മറ്റാളുടെ പേര് ഓർത്തിരിക്കുന്നതിനകത്തല്ല കാര്യമിരിക്കുന്നത്, എന്നെ തിരിച്ചറിയുന്നിടത്താണ് കാര്യമിരിക്കുന്നത്.
അതിൻ്റെ മറ്റൊരാളുടെ പേര് ഓർത്ത് വെച്ച് ഞാൻ വലിയ പ്രാപ്തനാണ് എന്ന് മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. എൻ്റെ മെമ്മറി എന്ന് പറയുന്നത് എന്നെ തിരിച്ചറിഞ്ഞ് എന്നെ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. അല്ലാണ്ട് മറ്റുള്ളവരുടെയൊക്കെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കളക്ട് ചെയ്ത് വെച്ച് ആവശ്യമില്ല. എന്ത് ലോകത്തിലെ സർവ്വകാര്യങ്ങളും അറിയാവുന്ന മെമ്മറി എന്ത് കാര്യത്തിനാണ്? അവനവനെ അറിയാൻ പാടില്ലെങ്കിൽ പിന്നെ വേറെ എന്ത് കാര്യം അറിഞ്ഞിട്ട് കാര്യമില്ല. ചന്ദ്രനിലോട്ട് റോക്കറ്റ് വിടാൻ അറിയാം, പക്ഷെ സ്വസ്ഥമായിട്ട് ഇരിക്കാൻ അറിയത്തില്ല. സ്വസ്ഥമായിട്ട് ഇരുന്നുകൊണ്ട് ചന്ദ്രനിലോട്ടാ ശുക്രനിലോട്ടാ ബുധനിലോട്ടാ എങ്ങോട്ട് വേണമെങ്കിലും റോക്കറ്റ് വിട്ടോ. സ്വസ്ഥതയുള്ളവൻ എവിടെ ചെന്നാലും ഒരു കുഴപ്പമില്ല. അസ്വസ്ഥതയുള്ളവൻ എവിടെ ചെന്നാലും കുഴപ്പമാണ്. ഒരു അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്നവർ ഒരു പാത്രത്തിൽ കഴിക്കല ഭക്ഷണം. ഏ സഹോദരങ്ങൾ ആണെന്നാണ് പറയുന്നത്. ഒരു അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്ന സഹോദരങ്ങളെല്ലാവരും, പക്ഷെ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കല. ഒരു അമ്മയുടെ മുലപ്പാൽ കുടിച്ച് വളർന്ന സഹോദരങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കല. അതവൻ്റെ പാത്രമാണ്. അത് അവിടെയാണ് പ്രശ്നം. അവിടെയാണ് പ്രശ്നങ്ങൾ വരുന്നത്. നമ്മൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചാൽ പോരെ? കാരണം എല്ലാം അമ്മയുടെ മുലപ്പാലിൽ നിന്ന് പാല് കുടിച്ചവരാ. എൻ്റെ അമ്മ നിൻ്റെ അമ്മ എന്നില്ല. നമുക്കൊരു പാത്രത്തിൽ നിന്ന് ആഹാരം കഴിക്കാൻ പറ്റണം. ഒരു പാത്രത്തിൽ നിന്ന് ആഹാരം കഴിക്കാൻ പറ്റണം. അപ്പോഴാണ് നമ്മൾ പ്രാപ്തി എന്താണെന്ന് കാണുന്നത്. മറ്റുള്ളവരെ നമ്മുടെ കൂട്ടത്തിൽ ചേർത്ത് വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെന്നും പ്രശ്നത്തിലാണ്.
നമ്മുടെ പ്രാപ്തി എന്ന് പറയുന്നത് നമുക്ക് മറ്റൊരാളെ കൂടി നമ്മളിലോട്ട് ചേർത്ത് വെക്കാൻ പറ്റുമ്പോഴാണ്. വിയോജിപ്പ് കണ്ടെത്തുന്നതിന് വലിയ കഴിവൊന്നും വേണ്ട, അത് കഴിവില്ലാത്തവൻ്റെ ലക്ഷണമാണ്. വിയോജിപ്പ് കണ്ടെത്തുക അത് പ്രാപ്തിയുടെ ലക്ഷണമല്ല, അത് രോഗത്തിലോട്ടുള്ള ലക്ഷണമാണ്. നമ്മൾ വിയോജിപ്പുകൾ കണ്ടെത്തുന്നവരെ നോക്കിക്കൊള്ളുക, അവരുടെ ജീവിതം ഒരിക്കലും സ്വസ്ഥമാകത്തില്ല. അവർ എന്നും പ്രശ്നത്തിലാണ്. അവരൊന്നും ചെയ്യണ്ട, അവർ മിണ്ടാണ്ട് നമ്മൾ ചിരിച്ചുകൊണ്ട് നിന്നാൽ മതി അവരുടെ കൂട്ടത്തിൽ. അവർക്ക് തന്നെ അറിയാൻ പറ്റും അവർ ചെയ്യണ പൊട്ടത്തരമാണെന്ന്. അറിഞ്ഞിരിക്കും അവർ, അവർ നിർത്തിയിരിക്കും. വിഡ്ഢിത്തരമാണ് ചെയ്യുന്നത്, അതുകൊണ്ട് എൻ്റെ ജീവിതം തകർന്നു പോവുകയാണെന്ന് അവർ കാണും. പക്ഷേ ഇത് തന്നെ ചെയ്യുന്ന ഒരാളുടെ അടുത്താവുമ്പോൾ എത്ര വിയോജിപ്പുകൾ കണ്ടെത്തുന്ന ആൾക്കാർ വിയോജിപ്പ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുടെ ഇടയിലാവുമ്പോൾ അതങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അത്രയേ ഉള്ളൂ. രോഗികളുടെ കൂട്ടത്തിലാണെങ്കിൽ രോഗം തിരിച്ചറിയല. യോഗമുള്ളവൻ്റെ അടുത്ത് വരുമ്പോഴാണ്, ഓ ഞാൻ രോഗിയാണ്, ഇത് ഞാനായിട്ട് ഉണ്ടാക്കിയതാണ്, എൻ്റെ വൃത്തികേട് മൂലം ഉണ്ടായതാണ്. അപ്പോഴാണ് തിരുത്താൻ തുടങ്ങുന്നത്. അത്രയേ ഉള്ളൂ. നമ്മൾ എത്തണം, രോഗമില്ലാത്തവരെ കണ്ടെത്തണം. അല്ലെങ്കിൽ നമ്മളിൽ രോഗമില്ലാതെ പ്രവർത്തിക്കുന്ന ഭാഗം തെളിച്ചു കൊണ്ടുവരണം. നമ്മളിലുണ്ട്, എല്ലാ വ്യക്തിയിലും രോഗമില്ലാതെ പ്രവർത്തിക്കുന്ന ഭാഗമുണ്ട്. ശ്രദ്ധിച്ചാൽ കാണാം. ശ്രദ്ധിക്കുക മാത്രമേ വേണ്ടുള്ളൂ. എല്ലാ വ്യക്തിയും പ്രവർത്തിക്കുന്ന ഒരുപോലെയാണ്. എന്തിനാണ് മറ്റാളെ ചോദ്യം ചെയ്യുന്നത്? എന്ത് ചോദ്യം ചെയ്യാൻ? നമ്മൾ ഒരുമിച്ചിരുന്ന് സഹകരിച്ചാൽ പോരെ. മറ്റൊരാളെ ചോദ്യം ചെയ്യരുത്, സംസാരിക്കാം, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് സംസാരിക്കാം. പക്ഷെ ഒരാളെ ചോദ്യം ചെയ്യരുത്. നമ്പർ വൺ വിഡ്ഢിത്തരമാണ്. നമ്മുടെ സാധ്യതകൾ തകർന്നു പോവുകയാണ്. എന്തുകൊണ്ട് സഹകരിക്കാൻ പറ്റുന്നില്ല? എന്തുകൊണ്ട് എല്ലാവരുമായിട്ട് സഹകരിക്കാൻ പറ്റുന്നില്ല? അവനവൻ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന തീരുമാനങ്ങൾ അവനേക്കാൾ വലുതാണ് അവൻ്റെ തീരുമാനമെന്ന് ധരിക്കുന്നതുകൊണ്ടാണ്. അല്ല വേറെ ഒന്നുമല്ല. അവനേക്കാൾ വലുതാണ് അവൻ്റെ തീരുമാനം. അതുകൊണ്ടാണ് അവന് സഹകരിക്കാൻ പറ്റാത്തത്. അപ്പോൾ സഹകരിക്കാൻ പറ്റാത്തപ്പോൾ രക്തത്തിൻ്റെ ചംക്രമണത്തിൽ കോട്ടം വരും. അപ്പോൾ സെൻസിറ്റിവിറ്റി കുറയും, സ്വപ്നം കൂടും, പ്രതികരണശേഷി കൂടും, കാര്യശേഷി കുറയും, ക്യൂരിയോസിറ്റി ഉണ്ടാകും, ആകർഷണ ശക്തി നശിച്ചു പോകും.
രോഗം വന്നിരിക്കും. കാരണം ആകർഷണ ശക്തി പോയാൽ ആകർഷണ ശക്തി പോയാൽ ഉറപ്പാണ് രോഗം വന്നിരിക്കും. ആകർഷണ ശക്തി എപ്പോഴും സജീവമായിരിക്കണം. ആകർഷണ ശക്തി വളരെ ഇമ്പോർട്ടൻ്റാണ്. നമ്മളുടെ ഉള്ളിലോട്ട് ജീവൻ്റെ ആ ഒരു സാധ്യത അത് നിരന്തരമായിരിക്കണം.
ആകർഷണ ശക്തിയിൽ നമ്മൾ പെട്ടു പോകാനും പാടില്ല. അവിടെയാണ് സ്പേസിന്റെ ഒരു എലമെന്റ് വരുന്നത് അല്ലേ ജോസ്?
ആ നമ്മളിലെ ആകർഷണ ശക്തി അതല്ലേ, പുറത്താകർഷണ ശക്തിയല്ല.
അതെ അതെ അതെ.
ആ നമ്മളിലെ ആകർഷണ ശക്തി, നമ്മളിലെ ആകർഷണ ശക്തിയാണ്. ആ നമ്മളിലെ ആകർഷണ ശക്തി അവിടെയാണ് നമുക്ക് നമ്മളിൽ തന്നെ അറ്റൻഷൻ തുടരാൻ പറ്റുന്നത്. നമ്മളിൽ തന്നെ അറ്റൻഷൻ എന്തുകൊണ്ട് തുടരാൻ പറ്റുന്നത്? നമ്മളിൽ തന്നെ അറ്റൻഷൻ തുടരാൻ പറ്റുന്നത് നമ്മളിലെ ആകർഷണ ശക്തി നമ്മളിൽ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവരിലോട്ട് നമ്മുടെ ശ്രദ്ധ പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ വീക്കായതുകൊണ്ടാണ്. നമ്മൾ വീക്കായതുകൊണ്ടാണ്. നമുക്ക് കളിയാക്കാനും പുച്ഛിക്കാനും ആക്ഷേപിക്കാനൊക്കെ തോന്നുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ ക്യൂരിയോസിറ്റിയിലാണ്. മറ്റവൻ എങ്ങനെ പ്രതികരിക്കും, എന്നുവെച്ചാൽ മറ്റവൻ്റെ പ്രതികരണം പ്രതീക്ഷിച്ച് നമ്മൾ പലതും കാണിക്കും. കാരണം നമ്മൾ വീക്കായിരിക്കുക, ശക്തിയില്ല. അവിടെ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും, കാരണം ഇവൻ്റെ ബലഹീനത മറച്ചു വെക്കാനാണ് മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടെത്തുന്നത്. അത്രയേ ഉള്ളൂ, ഇവന് അത്രേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അവൻ്റെ ദയനീയാവസ്ഥയാണ്. അതുകൊണ്ട് അവനെന്ത് ചെയ്യും? ഗ്രൂപ്പ് ഉണ്ടാക്കും, സംഘടനകളുണ്ടാക്കും. ഇതാണ് മതവും ഇവിടെയുള്ള എല്ലാ സംഘടനകളും ഈ വീക്ക്നെസ്സിൽ നിന്നുള്ളതാണ്. ഏത് സംഘടന നോക്കിക്കോ, എല്ലാ സംഘടനകളും ബലഹീനതയിൽ നിന്നുണ്ടാണ്. എന്തിനാണ് സംഘടിക്കുന്നത്?
അല്ല, ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ചോദ്യം ചെയ്യപ്പെടേണ്ട എന്നാണോ അതിനർത്ഥം?
അല്ലെങ്കിൽ എന്തിനാണ്, ആരെയാണ് ചോദ്യം ചെയ്യുന്നത്? ആരെയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്? എന്ത് ചോദ്യം? ശ്രദ്ധിക്കുക, അഫ്സൽ ശ്രദ്ധിക്കുക. ഈ ചോദ്യം എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു? ആ ചോദ്യത്തിൻ്റെ ആരംഭം എന്താണ്? ചോദിക്കുന്ന ആളുടെ അവസ്ഥ എന്താണ്? എന്തുകൊണ്ട് ചോദിക്കുന്നു? നമുക്ക് പരിശോധിക്കാം. നമുക്ക് എന്തുകൊണ്ട് ചോദിക്കുന്നു, എന്തിന് വേണ്ടിയിട്ട് ചോദിക്കുന്നു, എന്താണ് ചോദ്യത്തിൻ്റെ താല്പര്യം? നമ്മൾ വെറുതെ അങ്ങോട്ട് കട്ട് ഓഫ് ചെയ്യണ്ട. എവിടെ നിന്നാണ് ചോദ്യം ജനിക്കുന്നത്? അത് വിശദീകരിക്കുക, അപ്പം തീരും, കാര്യം മനസ്സിലാവും.
ഞാനെന്തിനു മറ്റൊരാളെ ചോദ്യം ചെയ്യണം? കാരണം എന്നിൽ സംശയമുള്ളത് കൊണ്ടാണ്. എൻ്റെ ബലഹീനത മറ്റൊരാളെ ചോദിച്ചാൽ അറിയുക.
അല്ല, നമ്മളിപ്പോ ചോ- ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ.
എൻ്റെ
നമ്മൊരു ഒരാശയത്തെ അല്ലെ ഒരു പ്രസ്ഥാനത്തെ ഇതൊക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ
അല്ല സുഹൃത്തെ, സുഹൃത്തെ നിങ്ങൾ ശ്രദ്ധ കൊണ്ടുവന്നില്ല. ചോദ്യം ചെയ്യുന്നതിൻ്റെ കാരണം എന്താണെന്ന് ആദ്യം പറ. ബാക്കി നിങ്ങൾ അപ്പുറത്തോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ചോദ്യം ചോദ്യം ജനിക്കാനുള്ള കാരണം പറ, ആവശ്യം പറ.
അല്ല, ചോദ്യം ചോ- ചോദ്യം ചെയ്യുന്നത് ചോദ്യം ജനിക്കുന്ന അല്ല, ചോദ്യം ജനിക്കുന്നത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ തിരിച്ചറിവിൽ നിന്നല്ലേ ജനിക്കുന്നത് തന്നെ.
പറ, വ്യക്തമായിട്ട് വ്യക്തമായിട്ട് പറ. ചോദ്യം ജനിക്കുന്ന ആളുടെ താല്പര്യം എന്താണ്? അവിടെ നിന്ന് തുടങ്ങും.
ചോദ്യം ജ- ജനിക്കുന്നത് ആ വ്യക്തിയുടെ തിരിച്ചറിവിൽ നിന്നല്ലേ ചോദ്യം ജനിക്കുന്നത് തന്നെ.
അല്ല, തിരിച്ചറിവ് എന്ത് തിരിച്ചറിവാണ്? എന്ത് തരം തിരിച്ചറിവാണ്? എന്ത് തരത്തിലുള്ള തിരിച്ചറിവാണ് മറ്റാളെ ചോദ്യം ചെയ്യുന്നത്?
അല്ല, ആ ഒരു വ്യക്തി പറയാണ് ഒരു കളറ് റെഡ് ആണെന്ന് പറയാണ്. ഒരു എന്താ ഉദാഹരണം, ഒരു എക്സാമ്പിൾ പറയണേ. ഒരു വ്യക്തി ഒരു വ്യക്തി കാണുന്ന ഒരു ഒരു വ്യക്തി കാണുന്ന കളറ് റെഡ് ആയിട്ടാണ് കാണുന്നത്. ഒരു വ്യക്തി കാണുന്നത് പച്ചയായിട്ടാണ്. അപ്പൊ ഞാൻ പറയാണ്, ആ കാണുന്നതിന്റെ കാരണം നിങ്ങളുടെ കണ്ണിന്റെ ആണ്, അല്ലാതെ നിങ്ങളുടെ എന്താ പറയണേ ഉഹ്, എക്സ് ഉഹ്, പറയാൻ പറ്റില്ലല്ലോ.
ഉം. അപ്പം നമ്മൾക്ക് അതെ, വേണ്ട, വിട്ടുകളയുക.
പറയാൻ പറ്റില്ല.
അപ്പം നമ്മുടെ തെളിച്ചം, നമ്മൾ നമ്മുടെ തെളിച്ചത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ആരെയും ചോദ്യം ചെയ്യാനില്ല. നമ്മളിൽ തെളിഞ്ഞ് നിൽക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട് അഫ്സൽ ഇങ്ങനെ സംസാരിക്കുന്നു? ശ്രദ്ധിച്ചാൽ അറിയാം. എനിക്ക് അഫ്സലിനെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അഫ്സലിനെ ചോദ്യം ചെയ്യേണ്ട ഒരാവശ്യമില്ല. അഫ്സലിൻ്റെ അവസ്ഥ എന്താണ് അതിനനുസരിച്ച് അഫ്സൽ പ്രവർത്തിക്കുന്നു. എല്ലാവരുടെയും സാധ്യത അത്രയേ ഉള്ളൂ. എല്ലാവരുടെയും സാധ്യത അത്രയേ ഉള്ളൂ. അല്ല ആരെയും ചോദ്യം, കാരണം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്ന പോലെ തന്നെയാണ് എല്ലാവരെയും സൃഷ്ടിച്ചിരിക്കുന്നത്. അവനവനിൽ അവനവൻ സജീവമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവനോട് സഹകരിച്ചാൽ മതി. അവനെ ചോദ്യം ചെയ്യല്ല. അവന് ചിലപ്പോൾ വിശദീകരണം തരാൻ പറ്റത്തില്ല.
ചോദ്യം ചെയ്ത് കൂടുതൽ വഷളാക്കേണ്ട കാര്യമില്ല.
ചോദ്യം ചെയ്ത് കൂടുതൽ വഷളാക്കാനേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇന്ന് എല്ലാവരും കുറേ പാക്കേജ് ഉത്തരം കയ്യിൽ കൊണ്ടു നടക്കുകയാണ്.
എപ്പോഴാ ചോദ്യം വരിക?
ആ എപ്പോഴാ ചോദ്യം വരുമ്പോൾ ഡെലിവറി ചെയ്യാനായിട്ട് ഒരു കാര്യമില്ല.
അല്ല, നമ്മ പരസ്പരം ഇപ്പോൾ സംസാരിക്കുമ്പോൾ ചോദ്യം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്.
അല്ല മോനെ, നമ്മൾ സംസാരം എന്ന് പറയുന്നത് നമ്മളെ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ ചോദ്യം ചെയ്യലല്ല. കാരണം പോരായ്മയില്ല. പോരായ്മ ഉള്ളവനാണ് ചോദ്യം വരുന്നത്. കാരണം ആകർഷണ ശക്തി നിരന്തരം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഈ ആകർഷണത്തിൻ്റെ അഭാവത്തിലാണ് ചോദ്യം ചെയ്ത് എന്തോ സ്വീ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പാടുപെടുക. കഷ്ടപ്പാടാ. നശിച്ചവൻ്റെ ലക്ഷണമാണ് ചോദ്യം ചെയ്യൽ. നശിച്ചവനാ, അവനാരോഗ്യമില്ല.
അല്ല, നമ്മ പലരും പല രീതിയിൽ ചോദിച്ചിരുന്നു. നമ്മ ഒരു ചോ- ഒരു ചോദ്യം ചോദിക്കുന്നത് നമുക്ക് കുറച്ചുകൂടി വ്യക്തത കിട്ടാൻ വേണ്ടിയല്ലേ.
എൻ്റെ മോനെ, പ്രവർത്തിക്കാന് വേണ്ടത് കുട്ടാ, അതിന് പ്രവർത്തിക്കാന് വേണ്ടത് മോനെ.
ആ,
അതിന് അഫ്സൽ പ്രവ അഫ്സലിൻ്റെ ശരീരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രവർത്തനവുമായിട്ട് പൊരുത്തപ്പെട്ട് നിൽക്കാത്തതുകൊണ്ടാണ് സംശയങ്ങൾ വരുന്നത്. സ്വന്തം ശരീരം അത് പ്രകൃതിയുടെ പ്രപഞ്ചത്തിൻ്റെ അനന്തതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണ്. അത് മറ്റൊരാളോട് ചോദിച്ചാൽ അതിൻ്റെ വിശദീകരണം കിട്ടത്തില്ല. സഹകരിച്ചാൽ മതി ആത്മാർത്ഥമായിട്ട്, അല്ലാതെ ആരെയും ചോദ്യം ചെയ്യണ്ട. സഹകരിച്ചാൽ മതി. സഹകരിക്കുന്നതുകൊണ്ട് മാത്രം നമുക്ക് ആരോഗ്യവും നമ്മളുടെ തെളിച്ചവും ഉണ്ടാകും.
ഈ സാധനം അവിടെ നിർത്തി, അതവിടെ ഇവിടെ വെച്ച് വന്നു ഈ സാധനം.
എന്തോ? ആ, അതെടുത്തില്ല.
ഞാനേ
ഞാനേ
ഏ ഇല്ല, പറയാൻ കിട്ടില്ല, പറയാൻ വാക്കുകൾ പറയാൻ പറ്റുന്നില്ല.
ആ അതെ, കുഴപ്പമില്ല മോനെ, അതെ കുഴപ്പമില്ല. എന്തെങ്കിലും പറയാൻ കിട്ടുന്നതിനേക്കാൾ നല്ലത് പറയേണ്ടത് പറയുന്നതാണ്. മനസ്സിലാവും? തെളിച്ച് സംസാരിക്കുന്നത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ആശ്വാസമാണ്. നമുക്ക് വളരെ സമാധാനത്തിൽ പരസ്പരം സഹകരിക്കുന്നു. കാരണം നമ്മളെല്ലാം ഒരേ ട്രാക്കിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ഒരു നാഴി മറ്റൊരു നാഴിയുടെ അളവ് ശരിയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും?
അല്ല, അത് ഒരു ട്രാക്കിലോട്ട് കൊണ്ടുവരാൻ നോക്കണമെന്ന്
കൊണ്ടുവരാൻ നോക്കണ്ട മോനെ, ഒരേ ട്രാക്കിലാണ്. ഈ കൊണ്ടുവരാൻ നോക്കുന്നവരാണ് വിഡ്ഢികൾ. അഫ്സലിനെ ഞാൻ ഒരു ട്രാക്കിലോട്ടും കൊണ്ടുവരാൻ നോക്കണ്ട. അഫ്സൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അഫ്സലിന് ഒരു പോരായ്മയില്ല.
പോരായ്മകൾ മാത്രമേ ഉള്ളൂ. അതാണ്.
അല്ലേ? അത് അഫ്സലിൻ്റെ തീരുമാനമാണ്, ഞാനങ്ങനെ തീരുമാനിക്കുന്നില്ല. എനിക്ക് പോരായ്മയില്ല, ഞാൻ കാണുന്ന അഫ്സലിനും പോരായ്മയില്ല. ഞാൻ കാണുന്ന അഫ്സൽ പെർഫെക്റ്റാ. അഫ്സൽ കാണുന്ന പെർഫെക്റ്റ് അല്ലെങ്കിൽ അതിന് എനിക്കൊന്നും ചെയ്യാനില്ല, അവിടെ എനിക്കൊന്നും പറഞ്ഞു തരാനുമില്ല. അവിടെ ആരിലും ഒരു തിരുത്തൽ കൊണ്ടുവരേണ്ട ഒരു ഭാഗം ഞാൻ കാണുന്നില്ല. കാരണം എല്ലാ മനുഷ്യരും പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും അനന്തതയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ട് മനോഹരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു കുറവില്ലാതെ.
അവിടെ എന്താ ചെയ്യുക? അവിടെ നമ്മൾ നമ്മളായിട്ടിരിക്കുന്ന ഭാഗം തുടരുക.
നമ്മ ഒന്നിനും വിമർശിക്കേണ്ടി വരേണ്ടത് വരുന്നത് എന്തുകൊണ്ടാണ്? വിമർശ
വിമർശിക്കേണ്ടി വരുന്ന നമ്മുടെ യാഥാർത്ഥ്യവുമായിട്ട് ബന്ധമില്ലാത്തതുകൊണ്ട്. നമ്മുടെ സങ്കല്പത്തിന് ഫേക്ക്
അത് അതൊരു ചോദ്യം ചെയ്യൽ, അതൊരു ചോദ്യം ചെയ്യൽ തന്നെയല്ലേ അതാ പറയുന്നത്.
ആണ്. അവിടെ നമ്മൾ അധപ്പതിച്ചിരിക്കുന്നതുകൊണ്ട് ചോദ്യം ചെയ്യും. അധപ്പതിച്ചവൻ ചോദ്യം ചെയ്യും. അധപ്പതിച്ചവനാണ് മോഷ്ടിക്കുന്നത്. കക്കുന്ന ആരാണ്? നുണ പറയുന്ന ആരാണ്? ഇതെല്ലാം അധപ്പതിച്ചവനാണ്. അപ്പം നമ്മളെ അവനവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് വഴിതെറ്റിയവൻ, അവനവൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് വഴിതെറ്റിയവനല്ലേ രോഗം വരുന്നത്. രോഗം എന്താണ്? അവൻ്റെ യോഗത്തിൽ നിൽക്കാത്തതല്ലേ? അവനവൻ്റെ യോഗത്തിൽ നിൽക്കാത്തതാണ് രോഗം.
എനിക്ക് എനിക്ക് ഈ രോഗമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവൂല. രോഗം സർവ്വ മനുഷ്യരിലും രൂപപ്പെടുന്ന ഒരു കാര്യമാണ്.
എൻ്റെ മോനെ, എൻ്റെ മോ എൻ്റെ മോനെ എൻ്റെ അഫ്സല് അഫ്സലിലുള്ള സവിശേഷത ശ്രദ്ധിക്ക്.
അത് ഞാൻ
ഈ സർവ്വ മനുഷ്യരെയും താങ്ങിക്കൊണ്ട് നടക്കാതെ അഫ്സലിനെ എഴുന്നേപ്പിച്ച് നടത്തുന്നത് എന്താണ്? അഫ്സലിൻ്റെ ശ്രദ്ധ അഫ്സലിലോട്ട് വരട്ടെ.
അല്ല അല്ല എനിക്ക് പ- എനിക്ക് പറ പറയുന്നത് വ്യക്തമാകുന്നില്ല.
സർവ്വ മനുഷ്യരിലും സർവ്വ മനുഷ്യരിലും എന്ന് പറയുമ്പോൾ
എന്റെ എന്റെ മനസ് എന്റെ മനസ്സിലാക്കലുള്ള അടിസ്ഥാനത്തിൽ എല്ലാവരിലും എല്ലാവരിലും രോഗമുണ്ട്.
എൻ്റെ മോനെ അഫ്സലെ, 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 അഫ്സലിനെ ശ്രദ്ധിക്കാൻ പറ്റുന്നത് അഫ്സലിനെയാണ്.
രോ ഉം.
അഫ്സൽ ലോകത്തുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് അഫ്സലിന് ഒരു തലയും വാലും പിടികിട്ടുന്നില്ല. അഫ്സൽ അഫ്സലിനെ ശ്രദ്ധിക്ക്, അവിടെ അഫ്സലിന് ഉത്തരവാദിത്തം മെച്ചപ്പെടും. ഇത് ലോകത്തുള്ള കാര്യങ്ങളാണ് അഫ്സലിനെ ശ്രദ്ധിക്കുന്നത്. അഫ്സലിന് അർഹതപ്പെട്ടത് അഫ്സലിനെ ശ്രദ്ധിക്കുമ്പോഴാണ്. അവിടെയാണ് സുതാര്യത കാണുന്നത്. അപ്പോഴേ തെളിച്ചം ഉണ്ടാകത്തുള്ളൂ. അപ്പോഴേ തെളിച്ചം ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ തെളിച്ചമില്ല.